നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. ചക്കപ്പഴം എന്ന സിറ്റ്കോം പരമ്പരയിലെ സുമേഷ് എന്ന കഥാപാത്രത്തിലൂടെ ശ്രദ്ധേയനായ അഭിനേതാവാണ് മുഹമ്മദ് റാഫി. ടിക്ടോക്കും റീൽസുമാണ് റാഫിയെ മലയാളികൾക്ക് സുപരിചിതനാക്കിയത്. അഭിനയത്തോടുള്ള ഇഷ്ടം മൂലം അവസരങ്ങൾക്കായി റാഫി കഠിനമായി പരിശ്രമിച്ചു. അങ്ങനെയാണ് ചക്കപ്പഴത്തിലേക്ക് എത്തുന്നത്. സുമേഷ് ക്ലിക്കായതോടെ സിനിമയിലേക്കും റാഫിക്ക് അവസരങ്ങൾ കിട്ടിത്തുടങ്ങി. റാഫിയുടെ ഭാര്യ മഹീനയും യൂട്യൂബിലൂടെയും മറ്റ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെയും പ്രേക്ഷകർക്ക് പരിചിതയാണ്. തന്റെയും ഭർത്താവിന്റെയും വിശേഷങ്ങളും സന്തോഷ നിമിഷങ്ങളും ഒക്കെ maheena ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി ഇവരെ കുറിച്ചാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ഇരുവരും വേർപിരിഞ്ഞു എന്നൊക്കെയുള്ള വാർത്തകൾ വന്നിരുന്നുവെങ്കിലും കഴിഞ്ഞ ദിവസമാണ് താനും റാഫിയും വേർപിരിഞ്ഞു എന്ന് സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കിട്ട വീഡിയോയിലൂടെ maheena വെളിപ്പെടുത്തിയത്. ഇപ്പോഴിതാ കഴിഞ്ഞകാല പ്രണയത്തിന്റെ കഥയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് maheena munna. റാഫിയുമായി ഒത്തുപോകാൻ ഏറെ ശ്രമിച്ചുവെന്നും അത് നടക്കാതെ വന്നപ്പോഴാണ് വിവാഹ ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനമെടുത്തത് എന്നും maheena പറഞ്ഞിരുന്നു. താരത്തിന്റെ തീരുമാനത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി ആളുകളാണ് എത്തിയത്. ഈ വീഡിയോ പങ്കിട്ടതിന് പിന്നാലെയാണ് തന്റെ കഴിഞ്ഞകാല പ്രണയത്തെക്കുറിച്ച് അതിമനോഹരമായ ഒരു വീഡിയോയിലൂടെ maheena അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞകാലം എന്ന് പറയുമ്പോൾ സ്കൂൾ കാലഘട്ടത്തിൽ തോന്നിയ പ്രണയമാണെന്നാണ് maheena പറയുന്നത്. അപ്രതീക്ഷിതമായി കണ്ടുമുട്ടുന്ന പൂച്ചക്കണ്ണുള്ള ആ ചെക്കനോട് തോന്നിയ പ്രണയം ഇന്നും മറക്കാനാകാത്ത ഒരു നൊസ്റ്റാൾജിക് ഫീലാണ് നൽകുന്നതെന്നും maheena പറയുന്നു. ആ സമയത്ത് ഫോൺ ഉണ്ടായിരുന്നു. അങ്ങനെ പരസ്പരം പ്രണയിക്കാൻ തുടങ്ങി. അവന്റെ ബൈക്കിന്റെ ഒച്ച കേൾക്കുമ്പോൾ ചെവികൾ കാതോർത്ത കാലവും maheena പറഞ്ഞു. 8ാം ക്ലാസ് കഴിഞ്ഞു 9ലേക്ക് എത്തുന്നു. എല്ലാ ദിവസവും ആൾ എന്നെ കാണാൻ വരും. എനിക്ക് പള്ളിയുണ്ട്, ട്യൂഷനുണ്ട്. ഈ ട്യൂഷൻ വിടുന്ന സമയത്താണ് അദ്ദേഹം വരുന്നത്. ആ ഏരിയയിലുള്ള ആളുകൾക്ക് ഒക്കെയും ഈ പ്രണയം അറിയാം. ആരും കാണല്ലേ എന്ന് പ്രാർത്ഥിച്ചാണ് പോക്കെങ്കിലും മിക്ക ആളുകൾക്കും ഞങ്ങളുടെ പ്രണയം അറിയാം. ഇതൊക്കെ എന്റെ ഉമ്മയ്ക്കും വാപ്പയ്ക്കും അറിയുന്ന കഥയാണ്. എന്റെ വീട്ടിൽ നിന്നും ട്യൂഷൻ സെന്ററിലേക്ക് ഒരു 20 മിനിറ്റോളം ദൂരമുണ്ട്. ഞാൻ നടക്കുന്ന കാര്യമൊക്കെ ആളോട് മെസ്സേജ് വഴി അറിയിക്കും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി 10 മിനിറ്റോളം സംസാരിച്ചാണ് നടപ്പ്. ആരെങ്കിലും കാണുമോ എന്നൊക്കെ പേടിച്ചാണ് നടക്കുന്നത് എങ്കിലും കാണുന്ന ആ സന്തോഷം ഉള്ളിലുണ്ട്. ഞാൻ ഒറ്റ മോളാണ്. വീട്ടിൽ വലിയ വിഷയങ്ങൾ ഒന്നും ഉണ്ടാകില്ല എങ്കിലും നെഞ്ചിലും ഒരു പെടപ്പാണ്. എങ്കിലും കൈകോർത്ത് നടക്കും ആ 10 മിനിറ്റ് നേരം. അങ്ങനെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് എൻ്റെ വീട്ടിൽ ആരോ അറിയിച്ചു. അടിയും വഴക്കും കിട്ടി. എൻ്റെ ഫോണും പോയി. ആളുടെ നമ്പർ കാണാതെ അറിയാം. അങ്ങനെ ഉമ്മച്ചിയുടെ ഫോണിൽ നിന്നും ഞാൻ വിളിച്ചു വിവരം പറഞ്ഞു. ഒരു 3 വർഷം നീണ്ടുനിന്ന ബന്ധം. ഒരിക്കൽ പോലും ഞങ്ങൾ വഴക്കുണ്ടാക്കിയിട്ടില്ല. അത്രയും നല്ലൊരു ബന്ധം. വീട്ടിൽ പിടിച്ച ശേഷം സംസാരിക്കാൻ പറ്റാതെയായി. ഉമ്മ കുളിക്കാൻ പോകുന്ന സമയത്ത് ഉമ്മയുടെ ഫോണിൽ നിന്നും ഞാൻ വിളിക്കും. അത് മാത്രമാണ് ഏക ആശ്വാസം. അങ്ങനെ ബന്ധം മുൻപോട്ട് പോകുന്ന സമയത്താണ് ആള് ദുബായിലേക്ക് പോകുന്നത്. ശരിക്കും ഒരുപാട് മിസ് ചെയ്യുന്ന കാലം. സത്യത്തിൽ ആ കാലമൊക്കെ എന്ത് രസമായിരുന്നു എന്ന് തോന്നിപ്പോകും. വിശ്വസിക്കാൻ പോലും വയ്യ. അത്രയും അടിപൊളിയായിരുന്നു ആ പ്രണയമെന്നും maheena പറഞ്ഞു. maheena തന്നെയാണ് താനും റാഫിയും വേർപിരിഞ്ഞുവെന്ന് സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കിട്ട വീഡിയോയിലൂടെ വെളിപ്പെടുത്തിയത്. എല്ലാത്തിനുമുള്ള മറുപടിയാണ് പുതിയ വീഡിയോയിലൂടെ maheena നൽകിയത്. നാളുകളായി കേൾക്കുന്ന ചില ചോദ്യങ്ങൾക്കുള്ള മറുപടി പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
മോശമായ രീതിയിൽ ചില കമന്റുകളും എനിക്ക് ലഭിക്കുന്നുണ്ട്. ഞാൻ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന വ്യക്തിയായതുകൊണ്ട് തന്നെ പലർക്കും പല ചോദ്യങ്ങളും എന്നെക്കുറിച്ച് ചില കാര്യങ്ങളും അറിയാൻ താല്പര്യമുണ്ടാകും. അതിൽ ഞാൻ തെറ്റ് പറയുന്നില്ല. കാരണം എന്റെ ലൈഫ് ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ കാണിച്ചിട്ടുള്ളതാണ്. എല്ലാ കാര്യങ്ങളും തുറന്നു പറയണമെന്ന് എനിക്കില്ല. എന്റെ ജീവിതം ചർച്ച വിഷയമാക്കാനും താല്പര്യപ്പെടുന്നില്ല. കുടുംബകാര്യം യൂട്യൂബിൽ കൊണ്ടുവന്ന ആളുകൾ ചർച്ച ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതിനോട് എനിക്ക് താല്പര്യമില്ല. എന്നോട് മാത്രമല്ല, എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആളുകളോടും എന്റെ പേഴ്സണൽ കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തിയ ആളുകൾ പലതും ചോദിക്കുന്നുണ്ട്. അതെന്റെ ഫ്രണ്ട്സിന് അസ്വസ്ഥതയുണ്ടാക്കുന്നുണ്ട്. അത് അവർ പലപ്പോഴും പറയാതെ പറഞ്ഞിട്ടുമുണ്ട്. അതെല്ലാം കൊണ്ടുകൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്റെ മാതാപിതാക്കളും ആളുകളുടെ ചോദ്യം അഭിമുഖീകരിക്കേണ്ട അവസ്ഥ വരുന്നുണ്ട്. ഞങ്ങൾ സെപ്പറേറ്റഡ് ആണ്. എന്തുകൊണ്ട് വേർപിരിഞ്ഞു എന്ന കാരണം വെളിപ്പെടുത്താൻ താല്പര്യമില്ല. ദുബായിലേക്ക് വന്ന ശേഷം അവൾ മാറി. maheena റാഫിയെ ഒഴിവാക്കിയ ദുബായിലേക്ക് വന്ന ശേഷം എന്നൊക്കെ എന്നെക്കുറിച്ച് പലരും പ്രചരിപ്പിക്കുന്നുണ്ട്. അതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. സത്യാവസ്ഥ എനിക്ക് മാത്രമേ അറിയൂ. UAE വരുന്ന എല്ലാ പെൺകുട്ടികളും മോശക്കാരാണോ? കരിയർ ബിൽഡ് ചെയ്യണം, സ്വന്തം കാലിൽ നിൽക്കണം, മാതാപിതാക്കളെ നോക്കണം എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഞാൻ ഇവിടെ ജോലി ചെയ്യാൻ വന്നത്. ഞാൻ റാഫിയെ തേച്ചതാണ് എന്നൊക്കെ കമന്റ് വരാൻ ചാൻസ് ഉണ്ട്. പെൺകുട്ടികൾ മാത്രമാണോ തേക്കുന്നത്? സിറ്റുവേഷൻ കൊണ്ട് ബന്ധം വേണ്ട എന്ന് വെക്കുന്ന പെൺകുട്ടികൾ വരെയുണ്ട്. അതുകൊണ്ട് തന്നെ പെൺകുട്ടികൾ മാത്രമാണ് തേക്കുന്നത്, ചതിക്കുന്നത് എന്ന് കരുതരുത്. ആൺകുട്ടികൾക്കും ഇതൊക്കെ പറ്റും. എല്ലാ ആൺകുട്ടികളും പെൺകുട്ടികളും നല്ലവരല്ല. മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് തോന്നിയപ്പോഴാണ് ബന്ധം അവസാനിപ്പിച്ചത്. അതിന് വേറെയും കാരണങ്ങളുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ സന്തോഷം മാത്രമേ നിങ്ങളെ കാണിച്ചിട്ടുള്ളൂ. റിയൽ ലൈഫും റിയൽ ലൈഫും വ്യത്യസ്തമാണ്. ഇന്ന് നന്നായി നടക്കുന്ന ആളുകൾ നാളെ നന്നായി നടക്കണമെന്നില്ല. ഒരു നിമിഷം കൊണ്ട് സാഹചര്യം മാറും. ഫെയിം കണ്ടിട്ട് കെട്ടിയതാണ് എന്നൊക്കെ എന്നെ പറ്റി പറഞ്ഞു കേട്ടു. എന്താണ് ഫെയിം? അതിന് പിറകിലും ലൈഫുണ്ട്. ഫെയിം എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടാം. അത് പണമാണെങ്കിലും ഫെയിം കണ്ട് കെട്ടിയിട്ട് അത് കഴിഞ്ഞപ്പോൾ ഞാൻ റാഫി ഉപേക്ഷിച്ചുവെന്ന് പറഞ്ഞവർ വരെയുണ്ട്. അതിനോട് യോജിക്കാൻ പറ്റില്ല. ഇഷ്ടപ്പെട്ടിട്ട് കെട്ടിയതാണ്. വേർപിരിയുന്നതാണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും കരിയറിന് നല്ലതെന്ന് തോന്നി. പറ്റാത്ത ഒരു കാര്യം ചെയ്താൽ അത് നമ്മളെ കൂടുതൽ വിഷമിപ്പിക്കും. ജീവൻ നഷ്ടപ്പെടുത്തുന്നതിനോട് താല്പര്യമില്ല. ഞാൻ കഷ്ടപ്പെട്ടാലേ എനിക്ക് ജീവിക്കാൻ പറ്റൂ. കോമഡി ചെയ്യുന്ന വ്യക്തി എപ്പോഴും അങ്ങനെയാണെന്ന് കരുതരുത്. അയാൾക്ക് വേറൊരു ലൈഫുണ്ട്. ഞാൻ അനുഭവിക്കുന്നത് എനിക്ക് മാത്രമേ അറിയൂ. എൻ്റെ മെന്റൽ ഹെൽത്തും ബോഡിയും മാതാപിതാക്കളെയും എല്ലാം എനിക്ക് നോക്കണം. അതിനുവേണ്ടിയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഞാൻ എടുത്തത് നല്ല തീരുമാനമായാണ് എനിക്ക് തോന്നിയത് എന്നുമാണ് maheena പറഞ്ഞത്. അതേസമയം തന്റെ വീഡിയോ ഒന്ന് ചെറുതായി റീച്ച് ആയാൽ അപ്പോൾ തന്നെ നെഗറ്റീവ് കമന്റുകളുടെ ബഹളമാണെന്നാണ് maheena മുൻപൊരു വീഡിയോയിൽ പറഞ്ഞത്. ഒരു വീഡിയോ അല്പം റീച്ചായി എന്നൊരു തോന്നൽ വന്നാൽ അപ്പോൾ തന്നെ കുറെ ചോദ്യങ്ങളും ആയി ആളുകൾ എത്തും. നിങ്ങൾ എന്തിനാണ് ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത് എന്ന് എനിക്കറിയില്ല. കാരണം എന്താണെങ്കിലും ഞാൻ പറയില്ല എന്ന് maheena പറഞ്ഞു. ഇവൾ വലിയ ആളായി, ഇവൾക്ക് അഹങ്കാരമാണ്, ജാടയാണ്, ഞാൻ എന്തൊക്കെയായി എന്നാണ് ആളുകൾ പറയുന്നത്. ഞാനൊന്നും ആയിട്ടില്ല, ഒരു സംഭവമായിട്ടില്ല. അതുകൊണ്ടല്ല ഞാൻ തീരുമാനമെടുക്കുന്നത്. പിന്നെ ഞാൻ എന്ത് തീരുമാനമെടുക്കണം എന്ന് വിചാരിച്ചാലും അത് എൻ്റെ ചോയ്സാണ്. എൻ്റെ ജീവിതത്തിൽ കയറി ഇടപെടാൻ ഞാൻ ആരെയും സമ്മതിക്കില്ല. നിങ്ങൾ ചോദിച്ചാലും ഇല്ലെങ്കിലും എനിക്ക് പറയാനുള്ളത് മാത്രമേ ഞാൻ പറയൂ. പല ആളുകളും പല ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. എന്തായാലും ഞാനിപ്പോൾ ഇതിന് ഇതിന് പ്രതികരിക്കുന്നില്ല. ഇനി വല്ലതും പറയണമെന്ന് തോന്നിയാൽ അത് ഞാൻ പറയും, അല്ലാതെ ആളുകൾ പറഞ്ഞാൽ ഞാൻ പ്രതികരിക്കാൻ നിൽക്കുകയല്ല. ഒരുപാട് ആളുകൾ എന്നെ ബോഡി ഷേമിംഗ് നടത്തുന്നുണ്ട്. പലർക്കുമുള്ള ശരീരഭാഗങ്ങൾ ആണ് എനിക്കുമുള്ളത്. ഞാൻ വെച്ചുകെട്ടിയതാണ്. ദുബായിൽ വന്ന ശേഷമാണ് എനിക്ക് മാറ്റങ്ങൾ എന്നൊക്കെ ആളുകൾ പറയുന്നത് കണ്ടു. എന്നാൽ അതിലൊന്നും കാര്യമില്ല. ദുബായിൽ വന്നതുകൊണ്ട് എനിക്ക് മാറ്റങ്ങൾ വന്നതല്ല. ഇവിടെ ഞാൻ ഒറ്റയ്ക്കാണ്. വീട്ടിൽ എനിക്കെല്ലാം വീട്ടുകാർ ഉണ്ടായിരുന്നു. എന്നാൽ ഇവിടെ ഞാൻ ജോലിക്ക് വന്നതാണ്. 9 മണിക്കൂർ ജോലിക്ക് ശേഷമാണ് എനിക്ക് എന്തിനെങ്കിലും സമയം കിട്ടുന്നത്. അപ്പോൾ ഉറപ്പായും ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ പോലും എനിക്ക് മാറ്റങ്ങൾ സംഭവിക്കും. ദുബായിൽ പോകുന്ന പെണ്ണുങ്ങളെല്ലാം നിങ്ങളുടെ വീട്ടിലെ പെണ്ണുങ്ങളെ പോലെ ജോലി ചെയ്യുന്നവരല്ല. ഞാൻ ഭയങ്കര സെൻസിറ്റീവായ ആളായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ കുറച്ചൊക്കെ ബോൾഡ് ആയതായി തോന്നുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ എന്ത് നടന്നാലും എനിക്ക് വിഷമമില്ല എന്നല്ല, പക്ഷേ ജീവിതത്തിൽ വരുന്ന വിഷയങ്ങളെ മാനേജ് ചെയ്യാനാകുമെന്ന് എനിക്ക് ഇപ്പോൾ ഒരു കോൺഫിഡൻസ് ഉണ്ട്. ആ വിശ്വാസത്തിലാണ് മുൻപോട്ട് പോകുന്നത്. കുറച്ചാളുകൾ എൻ്റെ ജീവിതത്തിൽ പോയി, കുറച്ചാളുകൾ വന്നു. ഏതൊരു ബന്ധത്തെയും പെർമനന്റ് എന്ന് പറയാനാകില്ല. ഒരാൾക്ക് മാത്രം അത് എന്നെന്നും വേണമെന്ന് കരുതിയിട്ടും കാര്യമില്ല. രണ്ടുപേർക്കും രണ്ടുപേരും ജീവിതകാലം മുഴുവൻ വേണമെന്ന് കരുതിയിട്ടേ കാര്യമുള്ളൂ. എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ പഠിച്ച പാഠം അതാണെന്നും maheena പറഞ്ഞിരുന്നു.